ഇത് നത്തിങ്ങിന്റെ ഭാഗത്തു നിന്ന് ഒരു വലിയ പെട്ടിയാണ് ഇത്തവണ നമുക്ക് വന്നിരിക്കുന്നത്. ഇത് ഈ കാണുന്ന നീല ബോക്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു ബോക്സിനകത്തുള്ളതെന്ന് നമുക്ക് നോക്കാം. എനിക്കറിയാം ഇതിനകത്ത് എന്താ വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പം നിങ്ങൾക്കറിയാമോ എന്താണ് ഈ ഒരു ബോക്സിനകത്ത് എന്നുള്ളത്? ഒന്ന് ഊഹിച്ച് നോക്കുക. എന്തായാലും ദേ ഇവിടെ നത്തിങ് ആർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ദേ ഇങ്ങനെ പിടിച്ച് നമുക്ക് ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഈ ഒരു ബോക്സ് ഇതുപോലെ ഓപ്പൺ ചെയ്യുമ്പോൾ ദേ ഇതിനകത്ത് ഒരു പേപ്പർ ഡിസൈൻ ഫോർ ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ കൂടുതലായിട്ടുണ്ട്, അതൊന്നും വായിച്ച് സമയം കളയുന്നില്ല. പിന്നെ വേറെ ഉള്ളത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങൾ ദേ ഈ ഒരു ബോക്സിനകത്തുണ്ട്. ഓരോന്നായിട്ട് കാണിക്കാം. ആദ്യം ഇവിടെ ഇത്തരത്തിൽ ദേ രണ്ട് അടിപൊളിയായിട്ടുള്ള ടീ കപ്പുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കളർ നമ്മളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കണം. നല്ല ഇത്തരത്തിൽ ബ്ലൂ കളറിലുള്ള ടീ കപ്പാണ് തന്നിരിക്കുന്നത്. അത് കൂടാതെ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഐറ്റം ഇതിനകത്ത് തന്നിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് കപ്പൊക്കെ വെക്കുന്നതിനുള്ള, ടേബിളിലൊക്കെ വെക്കുന്നതിനുള്ള സംഭവമാണ്. അത് കൂടാതെ ഇനിയാണ് ഇതിൻ്റെ മെയിൻ സംഭവം. അതായത് നത്തിങ് ഫോൺ ടു എ എന്ന് പറയുന്ന നത്തിങ്ങിൻ്റെ ഏറ്റവും പുതിയ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്മാർട്ട് ഫോണിൻ്റെ ബ്ലൂ കളർ വേരിയൻറ്റ്. അതാണ് ഈ ഒരു ബോക്സിനകത്ത് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് അയച്ചിരിക്കുന്നത്. നമുക്കത് അൺബോക്സ് ചെയ്ത് ഇതിൻ്റെ കളർ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. Nothing phone two A actually നമുക്ക് രണ്ടെണ്ണം വന്നിരുന്നു. ഒന്ന് ഇത്തരത്തിൽ ബ്ലാക്ക് കളറും അതുപോലെ മറ്റൊന്ന് പറയുന്നത് ഇത്തരത്തിൽ വൈറ്റ് കളറുമാണ്. അപ്പോൾ അത് കൂടാതെ പുതിയ കളർ വേരിയന്റിൽ നത്തിങ് ഇറക്കിയിരിക്കുന്ന ബ്ലൂ കളർ വേരിയന്റ് ആണ് ഈ നമുക്കിപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുകൂടി ഒന്ന് അൺബോക്സ് ചെയ്ത് ഈ ഒരു ഫോണിന്റെ കളർ എങ്ങനെയുണ്ട്, ഈ ഒരു ഫോണിന് ബ്ലൂ കളർ ചേരുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കാം. ഇത് അൺബോക്സ് ചെയ്യുന്നതിന് ഭയങ്കര ഈസിയാണ്. ഇത് ഈ ചുവന്ന സ്റ്റിക്കർ ഇത്തരത്തിൽ നമുക്കിങ്ങനെ പീൽ ഓഫ് ചെയ്താൽ മതി. ബോക്സ് വളരെ ഈസി ആയിട്ട് നമുക്കപ്പോൾ തുറന്നെടുക്കാൻ പറ്റും. ബോക്സിന്റെ പുറം ബ്ലൂ ആണെങ്കിലും അകം മറ്റ് ഫോണുകളുടെ, അതായത് വൈറ്റിന്റെയും ബ്ലാക്കിന്റെയും പോലെ തന്നെ അകവും വൈറ്റ് കളറാണ്. ദേ അകത്തിരിക്കുന്നു നമ്മുടെ ഫോൺ, അതിലേക്ക് വരാം. കൂടാതെ ഇതിനകത്തുള്ളത് സാധാരണ നത്തിങ് ഫോൺ ടു എക്കകത്തുണ്ടായിരുന്ന സി ടു സി കേബിൾ, ആ ഒരു കേബിളാണ് ഇരിക്കുന്നത്. കൂടാതെ ഇതിന്റെ യൂസർ മാനുവൽ, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ചാർജർ നേരത്തെയും നത്തിങ് ഫോൺ ടു എയിലില്ല, ഇതിനകത്തും ഇല്ല. ഇത് പേപ്പർ കൊണ്ട് റാപ്പ് ചെയ്തിരിക്കുന്നു. കംപ്ലീറ്റ്ലി ഒരു പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ടുള്ള ഒരു പാക്കിംഗ് ആണ് നത്തിങ് ഫോൺ ടു എയുടേതും. അപ്പോൾ ഇത് പേപ്പർ കൊണ്ടാണ് ഇതും റാപ്പ് ചെയ്തിരിക്കുന്നത്. ആ പേപ്പർ ഇങ്ങനെ ഇളക്കി മാറ്റി. യെസ്, അപ്പോൾ ഇതാണ് നത്തിങ് ഫോൺ ടു എയുടെ പുതിയ കളർ വേരിയൻറ്റ് ബ്ലൂ. അപ്പോൾ ഞാൻ ഈ മൂന്ന് കളറും ഒന്ന് കാണിക്കാം. കണ്ടില്ലേ, ബ്ലാക്ക്, വൈറ്റ്, ബ്ലൂ. ഏത് കളറാണ് ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്? എൻ്റെ പേഴ്സണൽ പ്രിഫറൻസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വൈറ്റ് ആണ്. ബ്ലാക്കിനേക്കാളും കുറച്ചുകൂടെ കാണാൻ ലുക്ക് ഈ ഒരു ബ്ലൂവിനുണ്ട്. എങ്കിലും ഇപ്പോഴും ഞാൻ പറയുന്നു വൈറ്റിനോട് അടുത്ത് ഈ ഒരു ബ്ലൂ എത്തുന്നില്ല, ബ്ലാക്കും എത്തുന്നില്ല. എനിക്ക് വൈറ്റ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അത് പേഴ്സണൽ പ്രിഫറൻസ് ആണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഈ ബ്ലൂ കളർ വന്നപ്പോൾ ദേ ഇവിടുത്തെ ഈ റെഡ് ആ ഒരു സ്ട്രിപ്പൊക്കെ നല്ല എടുത്തറിയുന്നുണ്ട്. അതുപോലെ ദേ ഈ കാണുന്ന ഭാഗം, അതുപോലെ ഇവിടെ നത്തിങ് എന്ന് എഴുതിയിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഒരു ഫ്രെയിമും എല്ലാം ബ്ലൂ കളറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു ഫോൺ ഒന്ന് ഓൺ ചെയ്തുകൂടി നോക്കാം. ഓൺ ചെയ്യുമ്പോൾ ഇതുപോലെ നത്തിങ് എന്നും പവേർഡ് ബൈ ആൻഡ്രോയിഡ് എന്നും എഴുതി കാണിക്കുന്നു. ഫോൺ ടു എയിൽ നമ്മൾ വൈറ്റ് കളറിലും ബ്ലാക്ക് കളറിലും കണ്ടതുപോലെയുള്ള തന്നെ ഒരു ട്രാൻസ്പാരൻസി ഡിസൈൻ തന്നെയാണ് ഇവിടെ ഈ ഒരു ബ്ലൂ കളർ വേരിയന്റിലും കൊടുത്തിരിക്കുന്നത്. വലിയ വ്യത്യാസങ്ങളൊന്നും ഡിസൈനിലൊന്നും വന്നിട്ടില്ല. ഈ കളർ ചേഞ്ച് മാത്രമാണ് വന്നിരിക്കുന്നത്. നേരത്തെ ടു എയുടെ നമ്മുടെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചിൻ്റെ അമോലെഡ് ഡിസ്പ്ലേ ആണ്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. ആയിരത്തി മുന്നൂറ് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ഉണ്ട്. ടെൻ ബിറ്റ് ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകിയിരിക്കുന്നത്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് ഫൈവിൻ്റെ പ്രൊട്ടക്ഷൻ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേക്ക് നൽകിയിട്ടുണ്ട്. പെർഫോമൻസിനെ പറ്റി പറഞ്ഞാൽ മീഡിയ ടെക്കിന്റെ Dimensity seven two double zero pro എന്ന് പറയുന്ന ഒരു പ്രോസറാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മികച്ച പെർഫോമൻസ് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നുണ്ട്. അതുപോലെ അയ്യായിരം എം എച്ച് ബാറ്ററി, നാൽപ്പത്തഞ്ച് വാട്ടിന്റെ fast charging support, wireless charging ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടില്ല. മാത്രമല്ല ഈ ഒരു ഫോണിന്റെ ഫ്രെയിം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ആണ്. ക്യാമറ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റേത് അടിപൊളിയാണ്. സത്യത്തിൽ പല ടോപ്പ് ക്രിയേറ്റേഴ്സൊക്കെ ഈ ഒരു ഫോണിന്റെ ക്യാമറയെ കമ്പയർ ചെയ്യുന്നത് ഐഫോൺ ഫിഫ്റ്റീൻ്റെ ക്യാമറയുമായിട്ടാണ്. സീരിയസ്ലി അത്രയും ഐഫോണുമായിട്ട് സാമ്യം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ക്യാമറ സെറ്റപ്പ് തന്നെയാണ് നത്തിങ് ഫോൺ ടു എക്കും കൊടുത്തിരിക്കുന്നത്. അത് നത്തിങ്ങിൻ്റെ മുൻകാല ഫോണുകളിലെല്ലാം ഒന്നിലും ടൂവിലും എല്ലാം മികച്ച ക്യാമറയായിരുന്നു. ഐഫോൺ ലൈക്ക് എക്സ്പീരിയൻസ് നമുക്ക് ക്യാമറയിൽ ഈ ഒരു ഫോണിനകത്തും ലഭിക്കുന്നുണ്ട്. രണ്ട് ക്യാമറകളെ ബാക്കിൽ കൊടുത്തിട്ടുള്ളൂ. രണ്ട് ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റേതാണ്, നോർമൽ സെൻസറും വൈഡ് ആംഗിൾ സെൻസറും. ഈ ഒരു ഫോണിൻ്റെ ബാക്കിൽ നമുക്ക് ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് ഉണ്ട്. ഫ്രണ്ടിൽ സെൽഫി എടുക്കാൻ തേർട്ടി ടു മെഗാ പിക്സലിൻ്റെ ക്യാമറ, അതിനകത്ത് ഫുൾ എച്ച് ഡി റെസൊല്യൂഷൻ സപ്പോർട്ടേ ഉള്ളൂ. I P fifty four dust and water resistance കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് അടിപൊളി. അതായത് ബ്ലോട്ട് വേസുകളൊന്നുമില്ല, ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് പോലെ തോന്നിക്കും. നത്തിങ് ഒ എസ് ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു യൂസർ ഇന്റർഫേസ് ആണ്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. ഇതിൻ്റെ വില എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നത്തിങ് ഇന്ത്യയിൽ ഫോൺ ടു എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ വിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപയിൽ താഴെ വാങ്ങാവുന്ന മികച്ച ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണ് നത്തിങ് ഫോൺ ടു എ. എന്തായാലും ഈ ഒരു പുതിയ കളർ ടു എക്ക് വന്നത് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ക്യാമറ മൊഡ്യൂളിൻ്റെ ആ ഒരു ഡിസൈൻ ഒരു ഓഡ് ഡിസൈനാണ്. അത്ര എനിക്ക് ആദ്യം കാഴ്ചയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോണുകൾ ഇങ്ങനെ സ്ഥിരം കണ്ട് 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 വന്നപ്പോൾ ഇപ്പോൾ കാണാനൊരു അല്പം ക്യൂട്ടായി തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ? വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് രേഖപ്പെടുത്താം.